ഒരു കൊലപാതകിയെ തന്റെ കുട്ടി എന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ച പ്രസ്ഥാന ഇവിടെ തന്നെ വന്ന പല സംഭവങ്ങൾ എസ് എഫ് ഐ ആണ് പറഞ്ഞുകൊടുത്തേക്ക് എവിടെ പോയി നിൽക്കുന്നു പ്രത്യേക ഒരു മാധ്യമ പരിലാളനം ലഭിക്കുന്നത് കൊണ്ട് കിട്ടുന്നൊരു അവസരമാണ് അവർക്ക് ഇപ്പോ ലോ സർട്ടിഫിക്കറ്റിന്റെ തന്നെ ബിരുദം തെറ്റായി സർട്ടിഫിക്കറ്റ് വ്യാജ സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ചിട്ട് എൻറോൾ ചെയ്ത് വന്ന ഒരാൾക്കെതിരെ നടപടി സ്വീകരിച്ചില്ല ഏതെങ്കിലും ന്യൂസ് ചർച്ച ചെയ്തിട്ടുണ്ടോ ത്തിന് പുനഃപരിശോധന കൊടുക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ടല്ലോ പക്ഷെ ഇത് വളരെ വിശദമായൊരു ജഡ്ജ്മെന്റ് ആണ് നാനൂറ്റി പതിനഞ്ച് പേജുള്ള ജഡ്ജ്മെന്റ് ആണ് ആ ജഡ്ജ്മെന്റ് ഗവർണറുടെ അതുപോലെ തന്നെ ബില്ലുകളിലുള്ള പ്രസിഡന്റിന്റെയും അധികാരം സംബന്ധിച്ച് ഇതിനു മുൻപ് സുപ്രീംകോടതി നടത്തിയിട്ടുള്ള വിധികൾ ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലും നിലവിലുള്ള സ്ഥിതി എന്താണ് അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ തന്നെ നിയോഗിച്ചിട്ടുള്ള വിവിധ കമ്മീഷനുകൾ സർക്കാരിയ കമ്മീഷൻ പൂജ്യ കമ്മീഷൻ ഇവരെല്ലാം നടത്തിയിട്ടുള്ള ശുപാർശകൾ എന്താണ് വെങ്കിട് ജല്ലയ്യ കമ്മീഷൻ്റെ ശുപാർശ എന്താണ് ഇങ്ങനെ വളരെ സമഗ്രമായി എല്ലാ വശങ്ങളും പരിശോധിച്ചുകൊണ്ടാണ് സുപ്രീംകോടതി ഈ വിധിയിലേക്ക് എത്തിയിട്ടുള്ളത് ഒരു ഓപ്പൺ പ്പൺ കോട്ടർമാർച്ചൂർ പൊതുവായ കാര്യങ്ങളെക്കുറിച്ചുള്ള പൊതുതത്വം ആവിഷ്കരിക്കുകയല്ല ചെയ്തിട്ടുള്ളത് വളരെ കാവേഡായിട്ടുള്ള ജഡ്ജ്മെന്റായിട്ടാണ് ഒരു നിയമ നിയമവിദ്യാർത്ഥിയെ വരെ എനിക്ക് തോന്നിയിട്ടുള്ളത് കാരണം വളരെ വിശദമായി തന്നെ ഈ പ്രശ്നത്തെ വിലയിരുത്തിയിട്ടുണ്ട് അതിന്റെ അടിസ്ഥാനത്തിലുള്ള നിലപാടാണ് ഈ സമയക്രമം നിശ്ചയിക്കും നേരത്തെ കമ്മീഷനുകളും സമയക്രമം നിശ്ചയിച്ചു കൊണ്ടുള്ള ശുപാർശകളാണ് ഗവൺമെന്റ് സമർപ്പിച്ചിട്ടുള്ളത് ഇവിടെ ഭരണഘടനയുടെ അടിസ്ഥാനശിലയായിട്ടുള്ള ഫെഡറലിസം അതുപോലെ തന്നെ ജനാധിപത്യം ഇത് രണ്ടിനകത്തും ഉറപ്പിച്ചു നിർത്തുന്നതാണ് വിധി ഈ വിധിയുടെ ഒരു പ്രത്യേകത ചരിത്രത്തിൽ ഒരുപക്ഷെ ഈ വിധി അടയാളപ്പെടുത്താൻ പോകുന്നത് തിരഞ്ഞെടുക്കപ്പെടുന്ന സംവിധാനത്തെ ജനാധിപത്യത്തെ മുൻനിരയിലേക്ക് ഉറപ്പിച്ചു നിർത്തുന്ന ഒരു വിധി എന്നവരയിലായിരിക്കും അതിനെ മറികടക്കാനുള്ള നാമനിർദ്ദേശ സംവിധാനങ്ങളെ അല്ല ശരി ജനങ്ങളുടെ തിരഞ്ഞെടുപ്പാണ് ജനങ്ങളുടെ അഭിപ്രായമാണ് ജനഹിതമാണ് പ്രധാനം എന്ന് വിലയിരുത്താനായിട്ടുള്ള ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള വിധിയായിട്ടാണ് ഇത് വന്നിട്ടുള്ളത് സ്വാഭാവികമായിട്ടും അതിനകത്ത് സമയക്രമങ്ങൾ വന്നിരിക്കുന്നു വീ പവർ ഇല്ല ഒരു കാര്യം കൂടി അത് ഞങ്ങൾ പലപ്പോഴും വ്യക്തമാക്കിയിട്ടുള്ളതാണ് ഒരു നിയമം ഭരണഘടനാനുസൃതമാണോ അല്ലയോ എന്ന് വിലയിരുത്താനുള്ള അധികാരം ഭരണഘടനാപരമായി തന്നെ നീതി നയ സംവിധാനത്തിനാണുള്ളത് അത് കോൺസ്റ്റിറ്റ്യൂഷൻ അൾട്രാവറാണോ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ അത് നീതിപീഢമാണ് വിലയിരുത്തേണ്ടത് അത് ഗവർണറോ അല്ലെങ്കിൽ തന്നെ പ്രസിഡന്റോ അല്ല അത്തരം കാര്യങ്ങൾ വിലയിരുത്തേണ്ടത് സാധാരണ നടപടിക്രമങ്ങളിപ്പോൾ അതിനകത്ത് തെറ്റായി വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചിരുമെന്ന് വിത്തോൾ ഡ്യാം എന്നുള്ളതാണ് അതുവന്നെ നേരത്തെ ഞങ്ങളെല്ലാം വ്യക്തമാക്കാൻ ശ്രമിച്ചതാണ് വിത്തോൽ ഡുക എന്നുള്ളത് ഈ തീരുമാനത്തിന്റെ നടപടിക്രമം തിരിച്ചയച്ചു വരും വരെയുള്ള സമയത്തെക്കുറിച്ചുള്ളതാണ് അത് ഒറ്റയ്ക്ക് നിൽക്കുമെന്നല്ല അതുപോലെ തന്നെ ഭരണഘടന വ്യക്തമാണ് ഷാൽ ഡിക്ലെയർ എന്നുള്ളതാണ് ഷാൽ എന്ന് തന്നെയാണ് ഭരണഘടന അതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത് അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായും ഈ ദൗത്യം ഗവർണർ നിർവഹിക്കേണ്ടതാണ് അപ്പോൾ വളരെ വിശദമായ വിശകലനത്തിന് ശേഷമാണ് ഉന്നത നീതിപീഠം ഈ വിധിയിലേക്ക് എത്തിയിട്ടുള്ളത് ആ വിധി ജനാധിപത്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ സ്വാഗതാർഹമാണ് അതനുസരിച്ചുള്ള നടപടി ഇപ്പോൾ തമിഴ്നാട് ആ ബില്ലുകളെല്ലാം തന്നെ നിയമമാക്കി മാറ്റിക്കഴിഞ്ഞു നമ്മുടെ ഇതിനകത്തും ഇനി വരുന്ന കേസുകളിലും ഇത് ഇതിന്റെ വെളിച്ചത്തിലായിരിക്കും വിധിയുണ്ടാവുക എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അല്ല അത് ഓരോന്നിന്റെയും ഫാക്ട്സ് എങ്ങനെയാണ് നോക്കിയിട്ടായിരിക്കും നമ്മുടെ ഇതിലും നമ്മൾ കേസ് കൊടുത്തപ്പോ സമാനമായ രീതിയിൽ തന്നെ നേരെ പ്രസിഡന്റിന്റെ അസറിന്റെ വിട്ടു പ്രസിഡന്റ് അത് നിഷേധിച്ചുകൊണ്ടാണ് കൊണ്ടാണ് അയച്ചത് ഒറ്റ വാചകമാണ് അപ്പൊ വീറ്റ് പവർ ഇല്ല സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു അപ്പോൾ ഒന്ന് വിട്ടത് ശരിയായോ വിട്ടപ്പോൾ ചെയ്തത് ശരിയായോ ഈ രണ്ട് പ്രശ്നവും സുപ്രീം കോടതി പരിശോധിക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത് അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് എല്ലാം കൂടി വലിയൊരു ബെഞ്ചിലേക്ക് വിടാൻ ആവശ്യപ്പെട്ടെന്നും അവർക്കൊരു ആവശ്യമായി നിൽക്കുന്നത് എന്തായാലും ഇത് ഈ വിധിക്കകത്ത് നിൽക്കുന്ന കാര്യങ്ങൾ അതിനെ സംബന്ധിച്ചാണ് തമിഴ്നാടിനെ സംബന്ധിച്ചാണ് ബില്ലുകളെ സംബന്ധിച്ചാണ് ബാധകമെങ്കിലും ഭാവിയിൽ നിയമസഭകൾ അവതരിപ്പിച്ച് പാസാക്കുന്ന എല്ലാ ബില്ലുകൾക്കും ഉള്ള മാർഗനിർദ്ദേശം ഇതിനകത്ത് വന്നിട്ടുണ്ട് ഇന്നലത്തെ എന്താണെന്നുള്ളതിനേക്കാൾ പ്രധാനം ഇനി വരാനിരിക്കുന്ന ബില്ലുകൾ എങ്ങനെയായിരിക്കും അത് അതിലൊരു കാര്യം കൂടി ആ വിധിക്കകത്ത് പറയുന്നുണ്ട് കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിൻ്റെ ഉപദേശങ്ങൾക്കനുസരിച്ചാണ് ഗവർണർ പ്രവർത്തിക്കേണ്ടത് അത് നേരത്തെ ഷംഷർ സിംഗ് കേസ് മുതൽ ഇങ്ങോട്ടുള്ളതിലെല്ലാം ആവർത്തിച്ച് ആവർത്തിച്ചുറപ്പിക്കുന്ന കാര്യമാണ് എന്നാൽ ഇവിടെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട് ഈ കൌൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിന്റെ ഉപദേശവും കേന്ദ്ര ഗവൺമെന്റ് യൂണിയൻ ഗവൺമെന്റിന്റെ താല്പര്യവും തമ്മിൽ ഒരു കോണ്ടഡിക്ഷം വന്നാൽ എവിടെയാണ് ഗവർണർ നിൽക്കേണ്ടത് അതിൽ വിധി പറയുമ്പോൾ ഗവർണർ വിൽക്കേണ്ടത് സ്റ്റേറ്റ് മന്ത്രിസഭയുടെ സംസ്ഥാന മന്ത്രിസഭയുടെ അവരുടെ ഉപദേശങ്ങൾക്കനുസരിച്ചാണ് നിൽക്കേണ്ടത് അല്ലാതെ യൂണിയൻ ഗവൺമെന്റിന്റെ താല്പര്യങ്ങൾക്ക് അനുസരിച്ചല്ല എന്നും സുവ്യക്തമായി തന്നെ സുപ്രീം കോടതി വിധി പറയുന്നുണ്ട് ഇപ്പോൾ വളരെ ഒരു ലാൻഡ്മാർക്ക് ജഡ്ജ്മെന്റ് ആയി തന്നെ ഇതിനെ നമുക്ക് പരിഗണിക്കാം കേന്ദ്ര പുനഃപരിശോധനാ ഹർജി അതിനകത്ത് ആ കേസുമായി ബന്ധപ്പെട്ട് എന്റെ പുനഃപരിശോധനാ മാനദണ്ഡത്തിലേക്കുള്ളു ആ ബെഞ്ചിന്റെ കേസ് വരുന്നു അതുമായി ബന്ധപ്പെട്ട കശികളാണ് അതിന്റെ സാധാരണഗതി നമ്മുടെ കേസ് വേറെ ആയിട്ടില്ല അതിനകത്ത് വരുന്നു അല്ല നമ്മൾ നേരത്തെ തന്നെ നമ്മുടെ കേസ് അവിടെ ബോറോയിന് മിറ്റുമായി ബന്ധപ്പെട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ചിലേക്ക് വരുന്നുണ്ട് അതിപ്പോ ഇപ്പൊ പി എം ശ്രീ ഇപ്പൊ പല പദ്ധതികൾക്കകത്ത് അത് പൊതു മാനദണ്ഡമായിട്ട് വരുന്നുണ്ട് ഇപ്പം നേരത്തെ നമ്മൾ പി ഉഷ പദ്ധതി ഒപ്പിട്ടു അതിനകത്ത് ഇത്ര മാനദണ്ഡങ്ങൾ വരുന്നുണ്ട് ഹെൽത്തിന്റെ മാനദണ്ഡങ്ങൾ വരുന്നുണ്ട് നമ്മുടെ ബോറോവിംഗ് ലിമിറ്റുമായി ബന്ധപ്പെട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ചിനകത്ത് വരുമ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ അതിനകത്ത് നമുക്ക് അവതരിപ്പിക്കാൻ കഴിയുമെന്നാണ് കണക്കാക്കുന്നത് അത് നിങ്ങൾ ഉന്നയിക്കുന്നവശോ ഓരോന്നും ചർച്ച ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ ചിലരുടെ പേരിൽ കിടക്കട്ടെ എന്ന് ആരെങ്കിലും കരുതുന്നുണ്ടായിരിക്കും ഇത്തരം കാര്യങ്ങൾ എല്ലാവരും വിശദമായി തന്നെ ചർച്ച ചെയ്യും അത് ഏതെങ്കിലും വകുപ്പിന്റെ മന്ത്രിമാർ എന്ന നിലയിലല്ല എല്ലാ ആളുകളും ചർച്ച ചെയ്യും ചർച്ച ചെയ്യുമ്പോൾ അത് ഏതെങ്കിലും ഒരു പാർട്ടിക്ക് ഒരു ഇത് കിടക്കട്ടെ എന്ന് വെച്ചിട്ട് നിങ്ങൾ ചിലർ ചാർത്തി കൊടുക്കുന്നത് മാത്രമുള്ളൂ അതായത് ആ പറയുന്നതിനകത്ത് ഇന്ന പാർട്ടിയുടെ മന്ത്രിമാർ എതിർത്തു എന്ന് പറയുന്നത് യാതൊരു അർത്ഥമില്ലാത്താണ് ക്യാബിനറ്റിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ ക്യാബിനറ്റിനകത്ത് ഒതുങ്ങി വിൽക്കുമ്പോൾ അത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി അഭിപ്രായങ്ങളായിട്ടുള്ള ഒരു ഇത് സംബന്ധിച്ച് വിശദമായ കാര്യങ്ങൾ ഓരോന്നും ഓരോ ഘട്ടത്തിലും ചർച്ച ചെയ്തുകൊണ്ടാണ് തീരുമാനമെടുക്കുന്നത് പല രീതികളും രീതികളിപ്പോ കേരളത്തിൽ വരുന്നുണ്ടല്ലോ നമുക്ക് പരിചിതമല്ലാത്ത രീതികൾ ഇപ്പോ ജമാത്ത് ഇസ്ലാമിയുടെ പ്രകടനത്തിൽ ബ്രദർഹുഡ് വരുന്നു ഇവിടെ നഗരസഭയുടെ ഗഡ്ഗൈവർ വരുന്നു അപ്പൊ മത രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ആളുകൾ പലതും തിരികെ കയറ്റാൻ ഇത്തരം ഘട്ടങ്ങൾ ശ്രമിക്കുന്നുണ്ട് കോടതി ഇപ്പൊ കോടതി മുമ്പ് നിക്കാല്ലേ അന്വേഷണം തരല്ലേ അല്ല അദ്ദേഹത്തിന്റെ പാർട്ടി തന്നെ എങ്ങനെ നിൽക്കുന്നുള്ള കാര്യം ആദ്യം നോക്കേണ്ടത് നേരത്തെ തന്നെ നമ്മൾ കണ്ടല്ലോ ഒരു കൊലപാതകിയെ തന്റെ കുട്ടി എന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ച പ്രസ്ഥാന ഏതാ ഇവിടെ തന്നെ വന്ന പല സംഭവങ്ങളിൽ എസ് എഫ് ഐ ആണെന്ന് പറഞ്ഞുകൊടുത്തേക്ക് എവിടെ പോയി നിൽക്കുന്നു പ്രത്യേക ഒരു മാധ്യമ പരിലാളനം ലഭിക്കുന്നത് കൊണ്ട് കിട്ടുന്നൊരു അവസരമാണ് അവർക്ക് ഇപ്പോൾ ലോ സർട്ടിഫിക്കറ്റിന്റെ തന്നെ ബിരുദം തെറ്റായി സർട്ടിഫിക്കറ്റ് വ്യാജ സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ചിട്ട് എൻറോൾ ചെയ്ത് വന്ന ഒരാൾക്കെതിരെ നടപടി സ്വീകരിക്കില്ല ഏതെങ്കിലും ന്യൂസ് അവർ ചർച്ച ചെയ്തിട്ടുണ്ടോ താൽക്കാലിക ജോലിക്ക് വേണ്ടി സർട്ടിഫിക്കറ്റ് വാങ്ങി തന്നെ എത്ര പേജിലാണ് ചർച്ച ചെയ്തേ ഇത് നിയമ ബിരുദം ഉണ്ട് എന്ന് പറഞ്ഞത് എൻറോൾ ചെയ്ത് വാദിച്ച കോൺഗ്രസിന്റെ ആളായത് കൊണ്ട് വാർത്ത പോലുമില്ല അപ്പൊ നിങ്ങളുടെ ഒരു പരിലാളനം ലഭിക്കുന്നത് കൊണ്ട് പിന്നെ ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെ ഈ സംഘടനയിൽ വിദ്യാർത്ഥികൾ അംഗീകരിക്കുന്നത് അതെല്ലാവരും മനസ്സിലാക്കേണ്ടത്